എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചോറ്റുപാത്രത്തിൽ നമുക്ക് എന്താ സ്പെഷ്യൽ എന്ന് നോക്കാം. നമുക്കിന്നൊരു സ്പെഷ്യൽ തോരൻ, നിങ്ങൾക്കറിയാലോ, കണ്ടു കഴിഞ്ഞാൽ ഇത് തന്നെ. ഈ തോരൻ, താളിൻ്റെ തോരൻ, ചേമ്പും തണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമുക്ക് തോരൻ വയ്ക്കാം. ഇതെങ്ങനെയാണ് തോരൻ വയ്ക്കുക, തോരൻ വയ്ക്കാൻ എന്തെല്ലാം വേണം എന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ ചൊറിച്ചിലുണ്ടാവും പേടിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ചൊറിച്ചിലുണ്ടാവും. ഒരു പേടിയും വിചാരിക്കാതെ നമ്മളങ്ങോട്ട് കഴിക്കുക. കുറച്ച് തരിപ്പും ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. ഒക്കെ നാവ് ചൊറിച്ചിൽ ഇല്ലാത്ത നാവൊന്നല്ലല്ലോ നമ്മുടെ ആരുടെയും. അപ്പോൾ അതൊക്കെ മാറിയോളൂ നീ. അപ്പം നമുക്കിതിന് വേണ്ടതൊക്കെ തയ്യാറാക്കാം. തണ്ട് തോരൻ വയ്ക്കാനായിട്ട് ഇതാ ചേമ്പും തണ്ടൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യം ഇതാ 2 മണി അരി, ചെറിയ കൊച്ചുള്ളി. അരി എന്ന് പറഞ്ഞാൽ കടുക് പൊട്ടിക്കുന്നവർക്ക് കടുക് പൊട്ടിക്കാം. ഞാൻ കടുക് പൊട്ടിയിട്ടുണ്ട്. അരമണിയാണ് ഇടുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ഇതാണ് നാളികേരം, കുറച്ച് കൊച്ചു ജീരകം, പച്ചമുളക്, കറിവേപ്പില, കൊച്ചുള്ളി, ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുക്കുക. അതായത് അരയ്ക്കണ്ട, ഒതുക്കിയെടുക്കുക. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ശരിയായിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഓയിൽ എന്താ വെച്ചാൽ അങ്ങോട്ട് ഒഴുക്കി. എന്നിട്ട് നമ്മൾ കടുകിൻ്റെ പകരം ഈ അരിമണികൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തോളി. അതങ്ങോട്ട് പൊട്ടട്ടെ. അതങ്ങോട്ട് പൊട്ടുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ചുവന്നുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓ my God, ഞാൻ ചട്ടകമെടുത്തില്ല. ഈ ചട്ടകമെടുത്തില്ല ഇളക്കാളത് എൻ്റെ ഉള്ളി കരിഞ്ഞു പോകുമോ? ഇവിടെ നമ്മൾ തയ്യാറാക്കുന്നത് ചേമ്പുത്തണ്ട് അഥവാ താള് തോരനാണ്. ഇതിന് നമുക്കധികം ചിലവുകളൊന്നുമില്ല. നമുക്കൊരു നേരം ഭക്ഷണം വയ്ക്കാൻ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് കഞ്ഞി ഉണ്ടാക്കുക. ഒന്നും നമ്മുടെ വീട്ടിലില്ലെങ്കിൽ ഒരു പിടി അരിയിട്ട് കഞ്ഞി വയ്ക്കുക. ഏതെങ്കിലും പറമ്പിൽ ഓടിപ്പോയി ഈ ഒരു തണ്ട് മുറിച്ച് കൊണ്ടുവന്ന് നമുക്കിതുപോലെ വീട്ടിലുള്ളതെല്ലാം വെച്ച് ഒരു നല്ല തോരൻ ഉണ്ടാക്കാം. എന്നിട്ട് അങ്ങോട്ട് നമ്മുടെ വിശപ്പ് തീർക്കാം. എത്ര മനോഹരമായ രുചികരമായ തോരനാണ് ഇതെന്ന് നിങ്ങൾക്കറിയില്ല.
ഇത് കണ്ട് കൊതിയേറിയിട്ട് നാളെ തന്നെ നിങ്ങളിത് വയ്ക്കും, വെച്ചേ പറ്റൂ. നിങ്ങളെക്കൊണ്ട് ഞാൻ ഇലയും പുല്ലും ഇതെല്ലാം തീറ്റിക്കും. ഇതൊക്കെയാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. ഇതൊക്കെ നിങ്ങൾ കഴിക്കണം. ഇതാണ് നിങ്ങൾ കോഴിക്കാൽ മാത്രം കടിച്ചു വെച്ചുകൊണ്ട് കാര്യമില്ല. ഇതോ കൂടി നിങ്ങളെക്കൊണ്ട് ഞാൻ കഴിപ്പിച്ചേ ഇരിക്കൂ. നിങ്ങളുടെ ആരോഗ്യം നോക്കേണ്ടത് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെ ആരോഗ്യവും എൻ്റെ പരീക്ഷണത്തിലാണ്. അതൊക്കെ എനിക്ക് നോക്കണ്ടേ. ഇനി നമുക്കിതിലേക്ക് താളിട്ട് കൊടുക്കാം. താളിൽ വെള്ളമുള്ളതാട്ടാ, നമ്മൾ കഴുകി വാരി വെച്ചിട്ട് അത് ഇട്ടാൽ മതി. ഇനി വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊളാക്കല്ലേ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, താളിൽ നിന്ന് ഇറങ്ങി വരും വെള്ളം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക, നന്നായി ഇളക്കി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ആവിയിൽ വേവിക്കാം. ഒരു കാര്യം മറന്നുട്ടാ, നിങ്ങൾ മറക്കരുതേ. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി? നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ കുറച്ച് ഉപ്പ് മതി. അപ്പം നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടു. താളല്ലേ, ഉപ്പ് വേഗം കയറി പിടിക്കും കേട്ടോ. നമുക്കിത് അടച്ചു വയ്ക്കാം. ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഇനി ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇതെന്താണ്? തേങ്ങ, നല്ല ജീരകം, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് കറക്കിയെടുക്കുക. കറക്കിയെടുത്ത് ഇതിലേക്കിട്ട് ഒലട്ടി ഇങ്ങോട്ട് എടുത്ത ഉപ്പേരിയായി കേട്ടോ. കഞ്ഞി കുടിക്കുമ്പോൾ കാണാം മക്കളെ. അപ്പോൾ നമ്മുടെ കഞ്ഞിക്കുള്ള ചേമ്പുത്തണ്ട് അഥവാ താള് തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഞ്ഞി കുടിച്ചാലോ? വരൂ വരൂ വരൂ, എല്ലാവരും കഞ്ഞി കുടിക്കൂ. വരൂ വരൂ വരൂ. അപ്പം നമുക്കിതാ നമ്മുടെ സ്പെഷ്യൽ ചേമ്പുത്തണ്ട് തോരൻ, പിന്നെ തക്കാളിയും പരിപ്പും കറി, ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് കഞ്ഞി കുടിക്കാൻ വരൂ. എന്ത് രസകരമാണ് നമ്മുടെ താള് തോരൻ. വെച്ച് കഴിച്ചു നോക്കൂ.
പിന്നെ ഞാൻ ഇന്ന് വെളിച്ചായി എഴുന്നേൽക്കുമ്പോൾ എനിക്ക് അണിഞ്ഞൊരുങ്ങണമെന്ന് തോന്നിക്കണം. അപ്പോൾ നമ്മളെല്ലാം സമർപ്പിച്ച് ഈശ്വരനിലേക്ക് പോയ വ്യക്തിയാണ്. അങ്ങനെയുള്ളവർക്ക് ഭ്രാന്തുണ്ടാവും എന്ന് പറയുന്നു. അങ്ങനെയുള്ളവർക്ക് ഭ്രാന്തുണ്ടാവും എന്നാ പറയണത്, എനിക്കറിയില്ല. അപ്പം ഇത് കാണുമ്പോൾ ഭ്രാന്താണോ എന്ന് നിങ്ങൾക്ക് തോന്നാം, അല്ലേ? എനിക്കറിയില്ല ഒന്നും. അപ്പോൾ ഇന്ന് അണിഞ്ഞൊരുങ്ങണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അപ്പോൾ ഞാനൊരു പതക്കമൊക്കെ എടുത്ത് കെട്ടി കയ്യിൽ കുറച്ച് കരിവളയൊക്കെ ഇട്ടു. കണ്ടോളാം എല്ലാവരും. അതൊക്കെ എനിക്ക് തോന്നിക്കണത് അങ്ങനെ ചെയ്യും. അത് ഭ്രാന്താണിൻ്റെ ലക്ഷണമാണോ എനിക്കറിയില്ല കേട്ടോ, പറഞ്ഞു തരണേ. ഇവിടെ ഒരു ചെമ്പരത്തി പൂ വെക്കണമെന്ന് വിചാരിച്ചതാ, സ്ലൈഡ് നോക്കിയിട്ട് കിട്ടിയില്ല. അതോടെ വെച്ചിട്ട് ഇനി വരാം. എന്നിട്ട് കമൻറ്റ് കേട്ടിട്ട് വേണം. കമൻ്റ് ഇടുന്നവരുടെ വിചാരം അവരാണ് വലിയതെന്ന്. അവരെ കൊണ്ട് കമൻ്റ് ഇടിക്കണത് ഞങ്ങളാ. അത് ചിന്തിക്കാനുള്ള ബോധം നിങ്ങൾക്ക് വേണം. അതിനുള്ള അവസരം ഒരുക്കി തരുന്നത് ആര്? ഞങ്ങളാണ്. ഞങ്ങളിങ്ങനെ അവസരം നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് ഞങ്ങൾ അവസരം തരും. അപ്പം നിങ്ങൾ കയറി കോളടിക്കണുള്ളൂ കേട്ടാ. ഞാൻ എന്തെങ്കിലും കാണിച്ചാലല്ലേ നിങ്ങൾക്ക് കമൻ്റ് ഇടാൻ പറ്റുള്ളൂ. അത് ചിന്തിക്കുക. ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ നടത്തുന്നത് ഒരു ക്ലാസ്സാണ്. അതിലെ മാഷ് അല്ലെങ്കിൽ ടീച്ചർ ഞാനാണ്. നിങ്ങളെൻ്റെ സ്റ്റുഡൻറ്റുകളാണ്. ലളിതമായി എങ്ങനെ ജീവിക്കാം, അതാണ് എൻ്റെ ചാനലിൽ കൂടെ ഞാൻ പഠിപ്പിക്കുന്നത്.
നമ്മുടെ അച്ഛനും അമ്മയും ഉണ്ടാക്കി നമുക്ക് തിന്നാൻ തരുമ്പോൾ എനിക്ക് അത് വേണ്ട, എനിക്ക് ഇത് വേണ്ട, എനിക്ക് അങ്ങനെ വേണം, ഇങ്ങനെ എന്നൊക്കെ നമ്മൾ പറയും. നമുക്കൊരു കുടുംബമാവട്ടെ. അപ്പം തെങ്ങിൻ്റെ വേരായാലും കൊത്തി നുറുക്കി ഉപ്പേരിണ്ടാക്കി നമ്മൾ തിന്നും. അത് പറയാൻ കാരണം എന്താ വെച്ചാൽ, തൃശ്ശൂരടുത്ത് എനിക്കറിയണ ഒരു സ്വാമിയുണ്ട്. ആ സ്വാമി നന്നായി വെറ്റില തിന്നും. ഒരടുക്ക് വെറ്റില 2 ദിവസത്തേക്ക് വേണം, അങ്ങനെ തിന്നും. പിന്നേക്കൊക്കെ ഓവറാണ്. നമ്മൾ വല്ലപ്പോഴും കഴിച്ച ഭക്ഷണം കഴിച്ചാലൊക്കെ നമ്മൾ കഴിക്കുള്ളൂ. പക്ഷെ സ്വാമി അങ്ങനെയല്ല. സ്വാമി ഇങ്ങനെ താമ്പൂലം എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അടക്കിയില്ലെങ്കിൽ എന്താണ് ഈ സ്വാമി ചെയ്യുക? കഴുങ്ങില്ലേ, കഴുങ്ങ്, അടക്കുണ്ടാണ് കഴുങ്ങ്, അതിൻ്റെ അടിയിലത്തെ വേര് തുരന്ന് ആ വേര് വെട്ടിമുറുക്കി തിന്നും. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞു മക്കളെ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ എന്ത് ചെയ്യണം? ആ ബെൽ ബട്ടൺ ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. ശരി, പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.